ഹലോ, ക്രിസ്റ്റൽ ബീഡ്സും സീഡ് ബീഡ്സും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതിനായിട്ട് നമ്മളിതാ ഈ ഒരു pink ഷെയ്ഡിലുള്ള ക്രിസ്റ്റൽ beads എടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ അടിപൊളി Hairband നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അടുത്തതായിട്ട് നമ്മൾ സിൽവർ കളറിലുള്ള ഒരു മെറ്റൽ വയർ എടുക്കുന്നുണ്ട്. ഇത് പൂജ്യം പോയിൻറ്റ് നാല് എം എം ആണ് സൈസ് വരുന്നത്. ഇനി നമ്മളൊരു സിൽവർ കളറുള്ള Hairband കൂടെ എടുക്കുന്നുണ്ട്. ഇതിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ ഈ ഒരു മെറ്റൽ വയറിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള അത്രയും നീളത്തിലുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ മൂന്ന് മടങ്ങ് നീളത്തിലുള്ളൊരു പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഹെയർ ബാൻഡിൻ്റെ ഏത് ഭാഗം മുതലാണോ നമുക്ക് beads വെച്ച് തുടങ്ങേണ്ടത് ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ മെറ്റൽ വയറിൻ്റെ ഒരു അറ്റം ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് അവിടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മളത് അവിടെ യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വയറിൽ രണ്ട് beads ഇതുപോലെ കോർത്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ഹെയർ ബാൻഡിൽ ഇതാ ഇതുപോലെ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുക്കാം. ഈ ഒരു സെയിം രീതിയിൽ നമ്മൾ ഹെയർ ബാൻഡിൽ ഫുള്ളായിട്ട് ഇതുപോലെ beads കോർത്തിട്ട് ചുറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം beads ഫുള്ളായിട്ട് ഈ ഒരു വയറിൽ കോർത്തെടുക്കുകയാണ്. beads ഫുള്ളായിട്ട് കോർത്തെടുത്തതിന് ശേഷം നമ്മൾ ഓരോ രണ്ട് beads വീതം വെച്ചിട്ട് ഹെയർ ബാൻഡിൽ അങ്ങ് ചുറ്റിയെടുത്താൽ മതി. അതാണ് നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പം. അങ്ങനെ നമ്മൾ കുറച്ചധികം beads കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ടെണ്ണം വീതം ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഹെയർ ബാൻഡിൽ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ അങ്ങ് ചെയ്തെടുത്താൽ മതി. നമ്മളിങ്ങനെ beads വെച്ചിട്ട് കോർത്തെടുത്ത് ചുറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വയറ് തികയാതെ വന്നാൽ നമുക്ക് ആ ഒരു ഭാഗത്ത് പുതിയൊരു പീസ് വയറ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വിഷയം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റിൽ തന്നെ മെറ്റൽ വയർ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം നീളത്തിൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, നിങ്ങൾ Hairband മേക്കിങ്ങും ജ്വല്ലറി മേക്കിങ്ങൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മേക്കിംഗ് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അങ്ങനെ നമ്മൾ ഈ ഒരു വയറിൽ ഫുള്ളായിട്ട് beads വെച്ചിട്ട് കോർത്ത് ഹെയർ ബാൻഡിൽ ചുറ്റി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി വരുന്ന ഈ ഒരു വയറിൻ്റെ ഭാഗം നമുക്കിതാ ഈ ഒരു ഹെയർ ബാൻഡിൽ ഇതുപോലെ നല്ല ടൈറ്റാക്കിയിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിൽ ഒരു പ്രാവശ്യം കൂടെ മെറ്റൽ വയർ വെച്ചിട്ടൊന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കൂടുതൽ ടൈറ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പം നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാൻ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് കുറച്ച് മെറ്റൽ വയറിൻ്റെ ആ ഒരു ഭാഗം കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു സിൽവർ ഷെയ്ഡിൽ വരുന്ന സീഡ് ബീഡ്സാണ്. നമുക്ക് ഗോൾഡൻ കളർ ബീഡ്സൊക്കെ യൂസ് ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. ഞാൻ പിന്നെ നമ്മുടെ Hairband സിൽവർ ആയതുകൊണ്ട് സിൽവർ കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ അതിനെ ഒരു മെറ്റൽ വയറിൽ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെറ്റൽ വയർ നമുക്ക് ഹെയർ ബാൻഡിൻ്റെ രണ്ടിരട്ടി നീളത്തിലെങ്കിലും കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. എങ്കിൽ പിന്നെ നമുക്ക് ഇടയിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു വയറിൽ ഫുള്ളായിട്ട് ഇത് അതുപോലെ beads കോർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം കോർത്തിട്ടുള്ള ആ ഒരു ബീഡ്സിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ ഈ ഒരു വയറിൻ്റെ ഒരു ഭാഗം ഇതുപോലെ ടൈറ്റാക്കിയിട്ടൊന്ന് ചുറ്റിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ഒരറ്റം നമ്മൾ ഹെയർ ബാൻഡിൽ യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. അതായത് കുറച്ച് beads എടുത്തിട്ട് ആ ഒരു ഭാഗം നമ്മുടെ ബീഡ്സിന് ഇടയിലൂടെ, അതായത് pink ബീഡ്സിനിടയിലൂടെ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചുറ്റി കൊടുക്കുന്ന സമയത്ത് ഹെയർ ബാൻഡിന് താഴെയുള്ള ഭാഗത്ത് beads വരാതെ മുകളിലായിട്ട് മാത്രം beads വരുന്ന രീതിയിൽ ചുറ്റിയെടുത്താൽ മതി. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലെങ്കിലും ചെയ്യുന്നതെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. കുറച്ച് beads എടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബീഡ്സിന്, pink ബീഡ്സിന് മുകളിലൂടെ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ താഴെ കൂടെ എടുത്തിട്ട് വീണ്ടും കുറച്ച് beads കൂടെ വെച്ചിട്ട് മുകളിലൂടെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ്. ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിൽ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് hairband making, jewellery making വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു Hairband ഫുള്ളായിട്ട് ചുറ്റിയെടുത്ത് കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പ്രാവശ്യം കൂടി ഒന്ന് ചുറ്റിയെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് ചുറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി വരുന്ന ഭാഗം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ഹെയർ ബാൻഡിലൊന്ന് ടൈറ്റാക്കിയിട്ടൊന്ന് ചുറ്റി വെച്ച് കൊടുക്കാം. കൂടുതൽ പീസ് ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഒരു അഞ്ചോ ആറോ ചുറ്റ് മാത്രം ചുറ്റിയെടുക്കാനുള്ള അത്രയും ബാക്കി വെച്ചിട്ട് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമുക്കിപ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ മെറ്റൽ വയർ വെച്ചിട്ടുള്ള Hairband ആകുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ കുട്ടികളത് യൂസ് ചെയ്യാനൊന്നും മടിക്കും. കാരണം അതിൻ്റെ താഴെ നമുക്കിതാ ഈ ഒരു രീതിയിലാവും കിട്ടുക. അപ്പോൾ നമുക്കിത് കുട്ടികളുടെ മുടിയിലൊക്കെ കുരുങ്ങാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനൊന്ന് കവർ ചെയ്തെടുക്കാം. ഞാൻ അതിനായിട്ട് ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. ഗ്ലൂ വെച്ചിട്ട് ഞാനിതുപോലെ ആ ഒരു മെറ്റൽ വയറിൻ്റെ ഭാഗങ്ങളെല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു Hairband ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ മെറ്റൽ വയർ കാണുന്ന ഭാഗം കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു രീതിയിലാണ് Hairband കിട്ടിയിട്ടുള്ളത്. ഹെയർ ബാൻഡിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ ചെറിയ വൈറ്റ് കളറായിട്ട് കാണും. പക്ഷേ അത് നമ്മുടെ Hairband ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് കാണൂല. നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് ഇതുപോലെ ഗ്ലൂ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ Hairband ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.